പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന കുരുന്നുകളെ വരവേറ്റ് വെള്ളൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വർണ്ണാഭമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വെള്ളൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സോണിക ഷിബു നിർവഹിച്ചു.
പുത്തൻ പ്രതീക്ഷകളോടെ അറിവിന്റെ ലോകത്തേക്ക് കടന്നുവന്ന വിദ്യാർത്ഥികളെ സ്കൂൾ പ്രഥമാധ്യാപികയും അധ്യാപകരും പിടിഎയും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് ഊഷ്മളമായി സ്വീകരിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പായസവും യൂണിഫോമുകളും ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സോണിക ഷിബു പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ചുള്ള യോഗം ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്കുള്ള ബാഗുകളും വിതരണം ചെയ്തു.
കുഞ്ഞുങ്ങളെ കെയർ ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശമാണ് അതിൽ അദ്ദേഹം പറയുകയുണ്ടായത്. കാരണം ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ആളുകളുടെ എല്ലാം ചിന്തയോ പ്രവൃത്തിയോ ആരും ഉദ്ദേശിക്കുന്ന രീതിയിലോ മനസ്സിലാക്കുന്ന രീതിയിലോ അല്ല. അപ്പോൾ അവരുടെ പ്രവർത്തനം നമുക്ക് മുൻകൂട്ടി കണക്കാക്കി പെരുമാറാനോ മനസ്സിലാക്കാനോ അല്ലാത്ത കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പൊ പിള്ളേരെ
വാർഡ് മെമ്പർ ശ്യാംകുമാർ ഒ.കെ. അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞാൽ കൊച്ചു കുട്ടികളെ പോലും വശീകരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സാംക്രമിക വിപത്തുകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കൊച്ചു കുട്ടികളെന്നോ വലിയ കുട്ടികളെന്നോ ഇല്ലാതെ അവർ നമ്മുടെ കുട്ടികളെ കടന്ന് കുട്ടികളെ മാത്രം അവർ ഇങ്ങനെ ഉന്നം വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയൊരു വിപത്തിന് എതിരെയാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുക. നമ്മൾ മാതാപിതാക്കളൊക്കെ എത്ര ജാഗരൂകരായി നിന്നാലും.
യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബീന കുര്യൻ സ്വാഗതം ആശംസിച്ചു.
ഈ അധ്യാപകരെല്ലാം തന്നെ കഴിഞ്ഞ വർഷം ഈ വെക്കേഷൻ കാലത്ത് അവധിക്കാല പരിശീലനങ്ങളിലൂടെ അവരവരുടെ കഴിവുകളെ ഒന്ന് മിനുസപ്പെടുത്തി മിടുക്കരായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് പഠന പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോഴേക്കും കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും ഇതിൽ പങ്കാളികളാകണം.
വാർഡ് മെമ്പർമാരായ നികിതകുമാർ, കുര്യാക്കോസ് തോട്ടത്തിൽ, പിടിഎ പ്രതിനിധി സനൂപ്, ബിആർസി പ്രതിനിധി ജിഷ എന്നിവർ പ്രസംഗിച്ചു. യോഗാനന്തരം കുട്ടികളെ അതത് ക്ലാസ് മുറികളിൽ പരിചയപ്പെടുത്തി. i4U news, Ettumanoor.